തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകളുമായി മുന്നണികൾ മുന്നോട്ട് പോകുമ്പോൾ പാലാ നഗരസഭയിൽ ഇടത് വലത് മുന്നണികളിൽ ചർച്ചകൾ സജീവം. സീറ്റ് ഉറപ്പിച്ച ചിലർ പ്രചരണം തുടങ്ങിയെങ്കിലും ഘടകകക്ഷികളുമായി അന്തിമ ധാരണയിൽ എത്താത്തതോടെ പൂർണ്ണമായ ചിത്രം വ്യക്തമായിട്ടില്ല. കേരള കോൺഗ്രസ് എം ഒപ്പം ചേർന്നതോടെ പാലാ നഗരസഭാ ഭരണം ആദ്യമായി കൈപ്പിടിയിലൊതുക്കിയ എൽ ഡി എഫ് ഭരണ തുടർച്ചയ്ക്കാണ് ലക്ഷ്യം വയ്ക്കുന്നത്. മുന്നണികൾ തമ്മിൽ സീറ്റ് ചർച്ചകൾ ആരംഭിച്ചുവെങ്കിലും വ്യക്തമായ ധാരണയായിട്ടില്ല. വിജയസാധ്യതയുള്ള വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഏകദേശ ധാരണയായെങ്കിലും സ്ഥാനാർത്ഥികളെ ഒരു മുന്നണിയും പ്രഖ്യാപിച്ചിട്ടില്ല. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്ക് വാർഡുകളിൽ സീറ്റ് ഉറപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഭരണകക്ഷിയായ ഇടതുമുന്നണിയിൽ കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് എമ്മിന് പതിനേഴ് വാർഡുകളാണ് ലഭിച്ചത്. സി പി എം ആറ് വാർഡിലും സി പി ഐ രണ്ട് വാർഡിലും എൻ സി പി ഒന്നിലും മത്സരിച്ചു. ഇത്തവണ പതിനെട്ട് വാർഡുകളാണ് കേരള കോൺഗ്രസ് എം ചോദിക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും മുൻ ചെയർമാൻമാരായ ബിജി ജോജോ, ലീന സണ്ണി, ഷാജു തുരുത്തൻ തുടങ്ങിയവർ വ്യക്തിപരമായി പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. ഇത്തവണ പാർട്ടികൾക്ക് അനുയോജ്യമായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുവാൻ കഴിയാത്തിടത്ത് സാധ്യതയുള്ള ഘടകകക്ഷികൾക്ക് വാർഡ് വിട്ടു നൽകുന്നത് സംബന്ധിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. യു ഡി എഫിലും സീറ്റ് സംബന്ധിച്ച് പ്രാഥമിക ചർച്ചകൾ തുടങ്ങി. എന്നാൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും കോൺഗ്രസും തമ്മിൽ വാർഡുകൾ സംബന്ധിച്ച് ധാരണയായില്ല. കഴിഞ്ഞ തവണ പതിമൂന്ന് വാർഡുകളിലാണ് ഇരു പാർട്ടികളും മത്സരിച്ചത്. ഇത്തവണ വിജയസാധ്യത പരിഗണിച്ച് വാർഡുകൾ പങ്കിടാനാണ് നിലവിലുള്ള ധാരണ. എന്നാൽ വനിത ഉൾപ്പെടെയുള്ള സംവരണ വാർഡുകളിൽ വിജയസാധ്യതയുള്ളവരെ കണ്ടെത്താനുള്ള ശ്രമം നടക്കുന്നതേയുള്ളൂ. യു ഡി എഫിലെ നിലവിലുള്ള അംഗങ്ങളായ സതീഷ് ചൊള്ളാനി, ആനി ബിജോയ് തുടങ്ങിയവർ സീറ്റുറപ്പിച്ച് പ്രചാരണം തുടങ്ങി. കഴിഞ്ഞ തവണ സി പി എം അംഗമായി വിജയിക്കുകയും പിന്നീട് പാർട്ടിയിൽ നിന്നും പുറത്താകുകയും ചെയ്ത ബിനു പുളിക്കക്കണ്ടം ഇത്തവണയും മത്സരരംഗത്തുണ്ടെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമാകുമോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ സ്വതന്ത്രനായെങ്കിലും മത്സരിച്ചേക്കുമെന്നാണ് സൂചന. Starvision news, Pala.